എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ചില വെബ്സൈറ്റുകൾ വൻ വിലക്കുറവിൽ സാധനങ്ങൾ വിൽക്കാൻ ശ്രമിക്കും. ഇങ്ങനെ നമ്മളെ ആകർഷിക്കാൻ ശ്രമിച്ചാലും അതിൽ വീണു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇതിൽ ചതിക്കുഴികൾ പതിയിരിക്കുന്നുണ്ട്. അവർ സാധനങ്ങൾ ഡെലിവറി ചെയ്യുമെങ്കിലും പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ കാർഡ് വിവരങ്ങൾ അവർ ശേഖരിച്ച് നമ്മൾ അറിയാത്ത സമയത്ത് പണം തട്ടിയെടുത്തേക്കാം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ പറയുക. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നൽകാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, ഒരു കാരണവശാലും പരിചയമില്ലാത്ത വെബ്സൈറ്റുകൾ നൽകുന്ന ഓഫറുകളിൽ ക്ലിക്ക് ചെയ്യുകയോ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യരുത്. ഇത്തരം വെബ്സൈറ്റുകൾ കുക്കീസിലൂടെ നമ്മുടെ വിവരങ്ങൾ ശേഖരിക്കാൻ സാധ്യതയുണ്ട്. പലരും എ ടി എം കാർഡിന്റെ ചിത്രവും നമ്പറും ഫോണിലാണ് സൂക്ഷിക്കുന്നത്. ഈ വിവരങ്ങൾ അവർക്ക് എളുപ്പത്തിൽ ശേഖരിക്കാനാകും. കൂടാതെ ഇത്തരം വെബ്സൈറ്റുകളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്നത് അപകടകരമായേക്കാം. ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.